മുൻ ും ഗുരുവായൂർ ദേവസ്വം ബോർഡ് മുൻ അംഗവും കോൺഗ്രസ് നേതാവുമായ അഡ്വക്കേറ്റ് കെ ഗോപിനാഥന്റെ ആത്മകഥ പ്രകാശനം ചെയ്തു ഞാൻ എന്റെ ജീവിതം എന്ന കെ പി സി സി മുൻ പ്രസിഡന്റ് ബി എം സുധീരൻ നിർവഹിച്ചു ജീവിതം എന്ന അഡ്വക്കേറ്റ് കെ ജീവിതാനുഭവങ്ങൾ രചിച്ചിട്ടുള്ളത്

പ്രതിജ്ഞാബദ്ധമായി ജന നന്മയ്ക്കു വേണ്ടി പ്രവർത്തിച്ച വ്യക്തികളുടെ ജീവിതം പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളത് അവർ സ്വയം അത് വിവരിക്കുക എന്നുള്ളത് നല്ലൊരു അനുഭവമാണ് അവരൊക്കെ സ്വജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ സാമൂഹിക രംഗത്തെ അവരുടെ കാഴ്ചപ്പാടുകൾ സമൂഹ നന്മയ്ക്ക് വേണ്ടി അവർ അനുഷ്ഠിച്ച ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങൾ അതേക്കുറിച്ചെല്ലാം സ്വാഭാവികമായി ഗ്രന്ഥകർത്താവിൻ്റെ മനസ്സാണ് അതിൽ അവരുടെ കാഴ്ചപ്പാടിലൂടെയാണ് പൂർണ്ണമായ സ്വാതന്ത്ര്യം അവർക്കുണ്ട് അതിനോട് എല്ലാവരും യോജിക്കണമെന്നില്ല വിയോജിക്കേണ്ടവർക്ക് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് സി ആർ മകേഷ് എം എൽ എ അധ്യക്ഷത വഹിച്ചു പി കെ അനിൽകുമാർ പുസ്തകം പരിചയപ്പെടുത്തി ശാന്തിഗിരി ആശ്രമം മഠാധിപതി ഗുരുരത്നം ജ്ഞാനതപസ്വി അനുഗ്രഹപ്രഭാഷണം നടത്തി മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ മുൻ എം പി കെ സോമപ്രസാദ് യൂപ്രതിഭ എം എ അഡ്വക്കേറ്റ് കെ പി ശ്രീകുമാർ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞുമൗലവി ഫാദർ സോളു കോശി രാജു ഡോക്ടർ പൊന്നൂർ സോമരാജൻ ബി ശ്രീദേവി എസ് പവനനാഥൻ ശ്രീഹരി കോട്ടരത്ത വി ജയകുമാർ ഡോക്ടർ അനിൽ മുഹമ്മദ് ഫിറോസ് യൂസഫ് ബി എസ് വിനോദ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ